Hi all, welcome back to my channel. So നമ്മൾ മാത്സ് ക്ലാസ് ടെൻത്ത് പ്രിലിംസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള മാത്സ് ക്ലാസ്സാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലെ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള എന്താ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. അപ്പോൾ അത് നമ്മൾ ഏകദേശം നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നന്നായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുക കാണാനുള്ള ഫോർമുലാസ്, പിന്നെ പല പല സംഖ്യകൾ, ഏതൊക്കെ സംഖ്യകളാണ്, അതിലേതൊക്കെയാണ് വരുന്നത്, അതിലെ വലുതേത് ചെറുതേതെന്നൊക്കെ റിലേറ്റ് ചെയ്ത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത്രയും പഠിച്ച ബേസിസിൽ, അതായത് കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ കണ്ടിട്ട് പഠിച്ച കുട്ടികളാണെന്നുണ്ടെങ്കിൽ തന്നെ ഇന്ന് ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻസ് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. കാരണം എല്ലാ ഫോർമുലാസും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ ഇത് ഇങ്ങനെ എഴുതി വെച്ച് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ട് ഈ പോർഷൻ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാൻ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ക്ലിയർ ആയില്ലെങ്കിൽ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിക്കാം. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ, ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഉത്തരം ഒന്നാണ്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഉത്തരം ഒന്നാണ്. പിന്നെ ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ, ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ ഉത്തരം പൂജ്യമാണ്. ഏറ്റവും ചെറിയ അഖണ്ഡ സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം പൂജ്യമാണ്. പിന്നെ ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഒന്നാണ്. ഇതൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞതാണ്. ഏറ്റവും ചെറിയ ഒറ്റ സംഖ്യ ഒന്നാണ്. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ രണ്ട്. ഏറ്റവും ചെറിയ ഇരട്ട സംഖ്യ രണ്ടാണ്. പിന്നെ ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ നാലാണ് കേട്ടോ. ഏതൊക്കെയാ ഭാജ്യസംഖ്യകൾ വരുന്നത്? നാല്, ആറ്, എട്ട്, ഒമ്പത്. ഇതൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഭാജ്യസംഖ്യ പറയുമ്പോൾ പറഞ്ഞതാ. പിന്നെ ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ടാണ് കേട്ടോ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ രണ്ട്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഒന്നിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം പഠിച്ചു വെക്കുക നാലാണ്. ഒന്നിനും പത്തിനും, അല്ലെങ്കിൽ ഏതൊക്കെയാ ഭാജ്യസംഖ്യ എന്ന് പഠിച്ചു വെച്ച ആൾക്ക് ഇപ്പം നാല്, ആറ്, എട്ട്, ഒമ്പത്, ഒമ്പത് പിന്നെ പത്താണല്ലേ വരുന്നത്. ഒന്നിനും പത്തിനും ഇടയ്ക്ക് വരുന്നത് പത്ത് വരുന്നില്ലല്ലോ. അപ്പോൾ ഏത് പറയുന്നത്? ആ ഒന്നിനും പത്തിനും ഇടയ്ക്കെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മളെന്താ പറയുക, അതിൻ്റെ ഇടയിൽ എന്താ അഭാജ്യ സംഖ്യകളുടെ എണ്ണം, അഭാജ്യ സംഖ്യകളുടെ എണ്ണം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് സോറി ഞാൻ നേരത്തെ പറഞ്ഞത് ഭാജ്യസംഖ്യയായിരുന്നു. അഭാജ്യസംഖ്യ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴാണ്. സോ ഒന്നിനും പത്തിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം നാല്. പതിനൊന്നിനും ഇരുപതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണവും നാലാണ്. ഇനി ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ, ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ എന്ന് പറയുന്നത് മൈനസ് ഒന്നാണ് കേട്ടോ. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ആറാണ്. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ആറാണ് കേട്ടോ. ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ആറാണ്. തന്നിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ ഏത്? അപ്പോൾ കുറച്ച് സംഖ്യകളൊക്കെ തന്നിട്ട് അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കും. എന്താണ് തന്നിരിക്കുന്നവയിൽ അഭാജ്യ സംഖ്യ ഏത്? ഉത്തരം രണ്ടാണ് അല്ലേ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ അഭാജ്യ സംഖ്യ പഠിച്ചത്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. അപ്പോൾ ഇതിൽ രണ്ട് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ബാക്കി ഒന്ന്, ആറ്, ഒമ്പതൊന്നുമല്ല.
അപ്പോൾ ഏതാ? ഒന്ന് പെടില്ല. പിന്നെ ആറ് എന്ന് പറയുന്നത് എന്താണ്? ഭാജ്യസംഖ്യയാണ് അല്ലേ? ഒമ്പതും ഭാജ്യസംഖ്യ. അപ്പോൾ ഭാജ്യസംഖ്യ രണ്ടാണ്. പിന്നെ ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത സംഖ്യ ഒന്നാണ് കേട്ടോ. ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത സംഖ്യ ഒന്ന്, തെറ്റിക്കരുത്. ഭാജ്യമോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഭാജ്യമോ അഭാജ്യമോ അല്ലാത്ത സംഖ്യ ഒന്ന്. പിന്നെ ഒറ്റയാനെ കണ്ടെത്താനൊരു ചോദ്യം ചോദിക്കും. അപ്പോൾ ഇതേ ചോദിച്ചിട്ടുണ്ട് രണ്ട് ആറ് ഏഴ് പതിനൊന്ന്. എന്താ? രണ്ടും ആറും ഏഴ് പതിനൊന്ന്. അപ്പോൾ ഏതാ വരിക? ആറാണ്. ആറ് മാത്രം അതിൽ ഭാജ്യസംഖ്യ ഉള്ളൂ. ബാക്കി രണ്ടെടുത്ത് കഴിഞ്ഞാലും ഏഴെടുത്ത് കഴിഞ്ഞാലും പതിനൊന്ന് എടുത്ത് കഴിഞ്ഞാലും അതൊക്കെ എന്താണ്? അഭാജ്യസംഖ്യയാണ്. ആറ് മാത്രമാണ് ഭാജ്യസംഖ്യ. അപ്പോൾ ഉത്തരം ആറാണ് കേട്ടോ. അടുത്തത് ചുവടെയുള്ള സംഖ്യകളിൽ വ്യത്യസ്തമായത് ഏത്? അപ്പോൾ കുറച്ച് സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്, കാണുന്നെന്ന് വിചാരിക്കുന്നു. ചുവടെയുള്ള സംഖ്യകളിൽ വ്യത്യസ്തമായത് ഏത്? അപ്പോൾ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, വ്യത്യസ്തമായത് പതിനൊന്നാണ്. പതിനൊന്ന് അഭാജ്യ സംഖ്യയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഭാജ്യസംഖ്യകൾ ഏതാ അഭാജ്യ സംഖ്യകൾ ഏതാ ഇതൊക്കെ അറിയുന്ന ആൾക്ക് പെട്ടെന്ന് അത് എഴുതാൻ പറ്റും. പിന്നെ അടുത്തടുത്ത രണ്ട് ഒറ്റ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം ഉത്തരം രണ്ടാണ്. അതുപോലെ തന്നെ ഇതാ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം ഒന്നിന് മൂന്നിക്ക് എത്രയാണ്? രണ്ടാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ അടുത്തടുത്ത ഇരട്ട സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം നമ്മളെന്താ? രണ്ട് തന്നെയാണ്. അതൊക്കെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്. പിന്നെ നമ്മൾ തുക കാണാനുള്ള ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള കുറച്ച് കണക്കുകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ അമ്പത് എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ ഞാൻ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. N into N plus one divided by two. തെറ്റിക്കരുത്. എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള equation N into N plus one divide by two. ഈ എൻ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് അല്ലേ? ആദ്യത്തെ എം അമ്പത് എണ്ണൽ എന്ന് പറഞ്ഞാൽ എൻ അമ്പത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം എന്നിൻ്റെ അവിടെ ഒക്കെ അമ്പത് ഇട്ട് കൊടുക്കുക. ഇക്വേഷൻ എഴുതി കൊടുത്ത് എന്നിൻ്റെ അവിടെ അമ്പത് ഇട്ട് കൊടുക്കുക. അപ്പം അമ്പത് ഇൻറ്റു അമ്പത് plus one divided by two. ആ അപ്പം എന്താ ആ എന്താ പറയുക, അമ്പത് ഇൻറ്റു അമ്പത് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് അമ്പത്തൊന്നാണ് ഡിവൈഡ് ബൈ ടു. ഈ രണ്ടിൽ രണ്ട് ഒരു വട്ടം, അമ്പതിൽ രണ്ട് ഇരുപത്തഞ്ച് വട്ടം. അപ്പം നമുക്കതങ്ങനെ ചെറുതാക്കിയിട്ട് ഇരുപത്തഞ്ച് ഇൻറ്റു അമ്പത്തൊന്ന് ചെറുതാക്കണത് കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ആദ്യം അമ്പത് ഇൻറ്റു അമ്പത്തൊന്ന് ചെയ്യണം, എന്നിട്ട് കിട്ടുന്ന ഉത്തരത്തിനെ രണ്ടുകൊണ്ട് ഹരിക്കണം. നമുക്ക് ഇവിടെ തന്നെ ചെറുതാക്കി ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇൻറ്റു മാത്രം ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. ഏഹ് അതൊക്കെ ഓരോരുത്തർക്ക് എങ്ങനെയാണ് ഈസി എന്നുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പം ഞാൻ ഗുണിക്കുന്നത് കാണിക്കുന്നില്ല, ഗുണിക്കാൻ അറിയാത്തവർ ഇതിൻ്റെ കൂടെ ഗുണിക്കാനും കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവാം. ഇരുപത്തഞ്ച് ഇൻറ്റു അമ്പത്തൊന്ന് സൈഡിൽ പോയിട്ട് ചെയ്തിട്ട് നമുക്ക് വർക്ക്ഷീറ്റ് കിട്ടുമല്ലോ, അപ്പോൾ നമുക്ക് അവിടെ ചെയ്യാം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. അപ്പോൾ തന്നെ ആദ്യത്തെ അറുപത് ഒറ്റ സംഖ്യകളുടെ തുക. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ആദ്യത്തെ അറുപത് ഒറ്റ സംഖ്യകളുടെ തുക. ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? എൻ സ്ക്വയർ ആണ് പഠിച്ചത്. എൻ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട് അല്ലേ? അറുപത്. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നമ്മൾ ഈ ഫോർമുല മാത്രം അറിഞ്ഞിരുന്നാൽ മതി. അപ്പൊ തുക അറുപത്, അറുപത് എന്നിൻ്റെ അവിടെ അറുപത് ഇട്ട് കൊടുത്തു. അറുപത് സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് എന്താക്കി എഴുതാം? സ്ക്വയർ എന്ന് പറയുന്നത് ആ നമ്പറിനെ ആ നമ്പർ കൊണ്ട് തന്നെ ഗുണിക്കുക എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ അറുപത് ഇൻറ്റു അറുപത്. അപ്പോൾ രണ്ട് പൂജ്യം, ഇതിലൊരു പൂജ്യം ഉണ്ട്, ഇതിലൊരു പൂജ്യം ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പൂജ്യം ഓൾറെഡി ഫിക്സ് ആക്കി. ബാക്കി ആറ് ഇൻറ്റു ആറ് എത്ര? മുപ്പത്താറ്. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ് എന്ത് കിട്ടി? ഉത്തരം കിട്ടി. അപ്പോൾ അടുത്തത് ആദ്യത്തെ നൂറ് ഒറ്റ സംഖ്യകളുടെ തുക. Same question, same type question തന്നെ, ഫോർമുല എല്ലാം സെയിം തന്നെ, നമ്പർ മാത്രം വ്യത്യാസം. നൂറ് എന്നാണല്ലേ. എൻ സ്ക്വയറിൻ്റെ അവിടെ എന്തിട്ട് കൊടുക്കുക? തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ്. എന്നിൻ്റെ അവിടെ എത്തിട്ട് കൊടുത്തു? ആ സോറി നൂറാണ് കേട്ടോ. എന്നിൻ്റെ അവിടെ നൂറ് ഇട്ട് കൊടുത്തു. അപ്പോൾ നൂറ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നൂറ് ഇൻറ്റു നൂറ്. ഇതിൽ രണ്ട് പൂജ്യം ഉണ്ട്, ഇതിൽ രണ്ട് പൂജ്യം ഉണ്ട്, മൊത്തം നാല് പൂജ്യം ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്. ഇത് ഞാൻ എനിക്ക് ഈസിക്ക് ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്ക് സൈഡിൽ പോയി ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്ത് കൺഫേം ആക്കാം. അടുത്തത് ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. അപ്പോൾ ഇതിലൊരു വ്യത്യാസമുണ്ട്. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആരും തെറ്റിച്ച് എൻ അമ്പത് കൊണ്ട് എഴുതരുത്. ഒന്ന് മുതൽ അമ്പത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. ഒന്ന് മുതൽ അമ്പത് എന്നാ പറഞ്ഞുള്ളത്. അപ്പം അതിൻ്റെ ഉള്ളിൽ എത്ര ഒറ്റ സംഖ്യകൾ ഉണ്ടെന്ന് നമുക്കറിയില്ല, അത് കണ്ടുപിടിക്കണം. ഒറ്റ സംഖ്യകളുടെ വ്യത്യാസം എത്രയാ? രണ്ടാണ് അല്ലേ. അപ്പോൾ ഒന്ന് മുതൽ അമ്പത്, അപ്പം അമ്പത് ഡിവൈഡഡ് ബൈ വ്യത്യാസം എത്രയാ? രണ്ടാന്ന് പറഞ്ഞു ഞാൻ. അപ്പം ആ രണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തഞ്ച് കിട്ടി. അപ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടി എൻ എന്ന് പറയണത് എന്താണ്? ഇരുപത്തഞ്ചാണെന്ന് അറിയാം. തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ ആണ് ഒറ്റ സംഖ്യകളുടെ. അപ്പം N square twenty five square, twenty five square എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഗുണിച്ച് കഴിയുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് കിട്ടും. ഓക്കെ, ഗുണിച്ച് കഴിയുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. ഇനി ആദ്യത്തെ എൺപത് ഇരട്ട സംഖ്യകളുടെ തുക. ആദ്യത്തെ എൺപത് ഇരട്ട സംഖ്യകളുടെ തുക. ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ അപ്പം തന്നെ ഞാൻ എഴുതി വെച്ചു. എന്താ ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നീറ്റായിട്ട് ഇക്വേഷൻസ് പഠിച്ചിരിക്കണം. അപ്പം തന്നെ നമുക്ക് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. ആ ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള equation N into N plus one ആണ്. എൻ എത്രയാണ്? എൺപതാണ്. എൺപത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എൺപത് ഇൻറ്റു എൺപത് പ്ലസ് വൺ, അതായത് എൺപത് ഇൻറ്റു എൺപത്തൊന്ന് ചെയ്യുമ്പോൾ ആറായിരത്തി നാനൂറ്റി എൺപത് ഉത്തരം കിട്ടി. ഓക്കെ, അടുത്തത് ഒന്നിനും നൂറിനും ഇടയ്ക്കുള്ള ഇരട്ട സംഖ്യകളുടെ തുക. അപ്പം എത്ര സംഖ്യ നമുക്ക് അവിടെ കിട്ടിയിട്ടില്ല. ഒന്നിനും നൂറിനും, അപ്പം ഇരട്ട സംഖ്യകളുടെ വ്യത്യാസം രണ്ടാ. അപ്പോൾ ഒന്നേ ടു നൂറ് എന്ന് പറയുമ്പോൾ എത്ര നമ്പർ ഉണ്ടെന്ന് എങ്ങനെ നോക്കുക? നൂറ് ഡിവൈഡഡ് ബൈ രണ്ട് ചെയ്യുമ്പോൾ അമ്പതെന്ന് കിട്ടി. അപ്പോൾ എന്നിൻ്റെ ഉത്തരം അമ്പതെന്ന് കിട്ടി. ഇനി ഫോർമുല എഴുതാം. N into N plus one എന്ന് നമുക്ക് എന്നിൻ്റെ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. അമ്പത് ഇൻറ്റു അമ്പത് പ്ലസ് വൺ, അതായത് അമ്പത് ഇൻറ്റു അമ്പത്തൊന്ന്, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഉത്തരം കിട്ടി. ഇത് നമ്മൾ ചെയ്ത് തന്നെ പഠിക്കുക. നമുക്ക് മനക്കണക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇക്വേഷൻ സബ്സ്റ്റി എഴുതി അതിൽ ഈ നമ്പർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് തന്നെ വേണം. പലരും ഫോർമുലാസ് മറന്നു പോയിട്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിനാണ് ഫോർമുല നല്ല നീറ്റായിട്ട് പഠിക്കുക. അതേപോലെ ഒറ്റ സംഖ്യയുടെയും ഇരട്ട സംഖ്യയുടെയും ഫോർമുലാസ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്.
അടുത്തത് ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക. ഈ ഒരു ഫോർമുല ഇന്നലെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണൽ സംഖ്യകളുടെ തുകയല്ല ചോദിച്ചിട്ടുള്ളത്, വർഗ്ഗങ്ങളുടെ. അപ്പം തന്നെ നമ്മളിത് ചെയ്തതാണ്. കാണാനുള്ള ഇക്വേഷൻ എന്താ? N into N plus one into two N plus one divided by six ആണ്. സോ എൻ എന്ന് പറയുന്നത് എന്താ? പത്താണ്. ആ ഇക്വേഷനിൽ അങ്ങോട്ട് ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്താ? എൻ ഉള്ളിടത്തൊക്കെ പത്ത് കൊടുത്തു. അപ്പോൾ പത്ത് ഇൻറ്റു പത്ത് പ്ലസ് വൺ എന്ന് പറയുന്നത് പതിനൊന്ന് ഇൻറ്റു ഈ ബ്രാക്കറ്റ് ഇട്ടാൽ അതിൻ്റെ മീനിങ് ഇൻറ്റു എന്നാ കേട്ടോ. ഈ ബ്രാക്കറ്റിൻ്റെ മീനിങ് ഇൻറ്റു എന്നാ. രണ്ട് ഇൻറ്റു പത്ത് ഇരുപതാ, ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തൊന്ന്, ആ ഇരുപത്തൊന്ന് എഴുതിയ ഡിവൈഡ് ബൈ സിക്സ്. ആറിൽ മൂ ആറിൽ രണ്ട് മൂന്ന് വട്ടം, പത്തിൽ രണ്ട് അഞ്ച് വട്ടം. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ബാക്കി എടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു ഇരുപത്തി ഒന്നെന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് മൂന്നിൽ ഒരു വട്ടം, ഇരുപത്തൊന്നിൽ ഏഴ് വട്ടാക്കി എഴുതി. അങ്ങനെ ഞാൻ അഞ്ച് ഇൻറ്റു പതി ഞാനൊന്ന് ചെറുതാക്കിയതാട്ടോ. അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു ഏഴ്, അപ്പം അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഒരു ഉത്തരം കിട്ടും. അതേ ഇൻറ്റു ഏഴ് ചെയ്യുമ്പോൾ മുന്നൂറ്റി എൺപത്തി അഞ്ച് എന്ന് ഉത്തരം കിട്ടും. ഓക്കെ, അടുത്തത് ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക. ഈ ഇക്വേഷനും ഞാൻ ഇന്നലെ പറഞ്ഞു, ക്യൂബുകളുടെ തുകയാണ് N into N plus one divide by two whole square. എല്ലാത്തിനും കൂടിയിട്ട് എന്താണ് ഓൾ സ്ക്വയർ കൊടുക്കുകയാണ്. അപ്പം എൻ എത്രയാ? പത്താണെന്നറിയാം. ഈ ഇക്വേഷനിൽ എൻ കാണുന്നിടത്തൊക്കെ പത്ത് ഇട്ട് കൊടുത്തു. അതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് പത്ത് പ്ലസ് ഒന്ന് പതിനൊന്നാണെന്നറിയാം. അപ്പം അത് ഒന്ന് ഞാൻ ചെറുതാക്കി എഴുതി. പിന്നെ ഇതിനെ ഇതിനെ രണ്ടുകൊണ്ട് വെട്ടിപ്പോവും അല്ലേ? രണ്ടിൽ രണ്ട് ഒരു വട്ടം, രണ്ടിൽ പത്ത് എത്ര വട്ടം? ആ അഞ്ച് വട്ടം. ഓക്കെ, അതാണ് അവിടെ എഴുതിയത്. അപ്പം അഞ്ച് ഇൻറ്റു പതിനൊന്ന് ഹോൾ സ്ക്വയർ എന്നായി. അഞ്ച് ഇൻറ്റു പതിനൊന്ന് അമ്പത്തി അഞ്ചാണ്. അമ്പത്തഞ്ച് സ്ക്വയർ എന്ന് പറയുന്നത് അമ്പത്തഞ്ച് ഇൻറ്റു അമ്പത്തഞ്ച് എന്നാ മൂവായിരത്തി ഇരുപത്തഞ്ചാണ് ഉത്തരം വരുന്നത്. ഓക്കെ, അടുത്തത് ഓപ്ഷൻസ്. നമുക്ക് എല്ലാത്തിനും ഓപ്ഷൻസ് തരും. ഞാനിത് ഓപ്ഷൻസ് തരാണ്ട് ഇങ്ങനത്തെ പ്രോബ്ലംസ് എങ്ങനെ വർക്കൗട്ട് ചെയ്യാമെന്നാണ് കാണിച്ചത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളതാണ് ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക. ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ ഇൻറ്റു ഓപ്ഷൻസ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ കിട്ടാന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ എഴുതി N into N plus one എന്ന് എഴുതി. ഇനി എന്നിൻ്റെ സ്ഥാനത്ത് നൂറിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഉത്തരം എന്ത് കിട്ടി? One zero one zero zero. Clear ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തന്നെ ഓപ്ഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ അത് റൗണ്ട് ചെയ്തു. ഓക്കെ, അടുത്തത് ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക. എണ്ണ ഒന്ന് മുതൽ അമ്പത്. അപ്പോൾ അതിൽ എത്ര എണ്ണ എണ്ണൽ സംഖ്യ ഉണ്ടെന്ന് തന്നിട്ടില്ല. നേരത്തെ നമ്മൾ ഈ മോഡൽ ചോദ്യം ചെയ്തു. തെറ്റിയിട്ട് അമ്പതെന്ന് എഴുതി വെക്കരുത്. ആദ്യം ഒന്ന് മുതൽ അമ്പത് വരെ, ഓ സോറി സോറി ഇത് എണ്ണൽ സംഖ്യ ആയതുകൊണ്ട് നമുക്ക് ഒന്ന് മുതൽ അമ്പത് വരെയിൽ എന്നെ അമ്പതായിട്ട് എടുക്കാം. ഒറ്റ സംഖ്യയോ ഇരട്ട സംഖ്യയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അത്ര എണ്ണം ഉണ്ടെന്ന് ആദ്യം കണ്ടുപിടിക്കാം അല്ലേ? ഇത് പിന്നെ ഡയറക്റ്റ് ആയിട്ട് എഴുതാം. ഒന്ന് മുതൽ അമ്പത് വരെ എത്ര സംഖ്യയുണ്ട്? എൻ എത്രയാ? അമ്പതാണ് അല്ലേ? അപ്പോൾ ഇക്വേഷൻ എന്താ തുക കാണാനുള്ളത്? എണ്ണൽ സംഖ്യയുടെ N into N plus one divided by two ആണ് എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ. എന്നിൻ്റെ അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുത്തു, ചെറുതാക്കി ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു പോയതാ. ഒന്നുമില്ല, എൻ ഉള്ളിടത്തൊക്കെ അമ്പതാക്കി എഴുതി. അമ്പത് ഇൻറ്റു അമ്പത് പ്ലസ് വൺ എന്ന് പറയുന്നത് അമ്പത്തൊന്നാണ്.
ഡിവൈഡ് ബൈ ടു. രണ്ടിൽ രണ്ട് ഒരു വട്ടം, രണ്ടിൽ രണ്ട് ഒരു വട്ടം, അമ്പതിൽ രണ്ട് എത്ര വട്ടം? ഇരുപത്തഞ്ച് വട്ടം. ഡിവൈഡ് ബൈ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല തന്നെ. ഇരുപത്തഞ്ച് ഇൻറ്റു അമ്പത്തൊന്ന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് ആദ്യത്തെ കുറച്ച് ട്വിസ്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്തുള്ള ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്തുള്ള ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക? അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ആദ്യം കണ്ടുപിടിക്കുന്നത് ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക, പിന്നെ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക, എന്നിട്ട് രണ്ടും തമ്മിലെ ഡിഫറൻസ്. ഡിഫറൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? കുറയ്ക്കുക. ഏഹ് വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. ഏഹ് അപ്പൊ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്, എന്താ ആയിരത്തി അറുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, നാനൂറ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഇരുപതിൻ്റെ ഒറ്റ സംഖ്യയുടെ തുക കാണാൻ എൻ സ്ക്വയർ ആണ് ഇക്വേഷൻ, അതാണ് ഞാനിവിടെ എഴുതിയത്. അപ്പൊ ആദ്യത്തെ ഇരുപത് എൻ സ്ക്വയർ എന്ന് പറയുമ്പോൾ എൻ സ്ഥാനത്ത് ഇരുപത് സ്ക്വയർ, ഇരുപത് ഇൻറ്റു ഇരുപത് നാനൂറിന് കിട്ടി. ഇനി ആദ്യത്തെ അടുത്ത ഇരുപത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യത്തെ നാൽപ്പത് കാണണം. ആദ്യത്തെ നാൽപ്പതിൻ്റെ കണ്ടുവച്ചു, ഉത്തരം കിട്ടി ആയിരത്തി അറുന്നൂറിന്. ഈ നാൽപ്പതിൻ്റെന്ന് ആദ്യത്തെ ഇരുപത് കുറയ്ക്കുമ്പോൾ രണ്ടാമത്തെ ഇരുപതിനുള്ള ഉത്തരം കിട്ടും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യം തന്നെ ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചു. പിന്നെ നമ്മൾ ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചു. ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുകയിൽ നിന്ന് ആദ്യത്തെ ഇരുപത് കുറയ്ക്കുമ്പോൾ രണ്ടാമത്തെ ഇരുപത് എന്നുള്ളത് കിട്ടൂലേ. അപ്പൊ ആദ്യത്തെ ഇരുപതിനെ നാനൂറാന്നറിയാം, രണ്ടാമത്തെ ഇരുപത് നമ്മളിപ്പോ കണ്ടുപിടിച്ചു എത്രയാ? ആയിരത്തി ഇരുന്നൂറ്. ക്വസ്റ്റ്യൻ എന്താ? ആ രണ്ടിലേക്ക് നമ്മൾ എത്താറായി. ഏ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അതിന്റെ വ്യത്യാസം വ്യത്യാസം കാണണമെങ്കിൽ രണ്ടാമത്തെ ഇരുപതിന്ന് ആദ്യത്തെ ഇരുപത് മൈനസ് ചെയ്താൽ മതി. ഏ ആയിരത്തി ഇരുന്നൂറ് മൈനസ് നാനൂറ് ഈക്വൽ ടു എണ്ണൂറ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, തുടർച്ചയായി ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്? അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എൻ സ്ക്വയർ എന്ന് എഴുതി. എൻ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ് അവർ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ എൻ എന്താ? റൂട്ട് നൂറാ. റൂട്ട് നൂറിന്റെ ഉത്തരം പത്താണ് കേട്ടോ. റൂട്ട് നൂറിന്റെ ഉത്തരം പത്ത്. അപ്പൊ ഈ രണ്ട് പ്രോബ്ലം കുറച്ച് ട്വിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, ഈസിയാണ്. ചിലർക്കത് ടഫായിട്ട് തോന്നും, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിലർക്ക് ഫീൽ ചെയ്യും. സോ ഈ രണ്ട് പ്രോബ്ലം നല്ല രീതിയിലൊന്ന് വർക്കൗട്ട് ചെയ്യുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, തുടർച്ചയായ ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്? അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എഴുതി, അതായത് എൻ സ്ക്വയർ എന്ന് പറയുന്നത് നൂറാന്ന് തന്നിട്ടുണ്ട്. അപ്പൊ എൻ കാണാൻ റൂട്ട് നൂറ് ഈക്വൽ ടു പത്ത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറേ എന്താ പറയുക റൈം ഫയൽസ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ കുറേ മാത്സ് പ്രോബ്ലംസ് ഒക്കെ കാണാം. അപ്പൊ അതൊക്കെ ഈ മോഡലിലുള്ളത് തന്നെ. അപ്പൊ നമുക്ക് എല്ലാ ടൈപ്പ് മോഡലിനും ഞാൻ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇനി എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ ഭാവിയുള്ള ക്ലാസ്സിൽ ഇടാം.
അപ്പോൾ അടുത്ത ടോപ്പിക്ക് വരുന്നത് ലസാഗു ഉസാഗയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ലസാഗു ഉസാഗ അടുത്ത ക്ലാസ്സിൽ എടുക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. Okay, thank you.